നമ്മളെ ആ മരണത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മയ്യത്തെടുക്കാൻ നേരത്തെ ചില അമ്മമാര് പറയും പെണ്ണുങ്ങൾക്കൊന്നും കൂടിയും കാണണം എന്നുണ്ടെങ്കിലോ പെൺകുട്ടിക്ക് ഒന്നുകൂടി കാണണം എന്നുണ്ടെങ്കിലോ അകത്തു നിന്നിട്ട് മൂത്താപ്പാരോ മാമ്മാരോ ചോദിക്കും സുലൈക കൊണ്ടുപോകുക എനക്കൊന്ന് കാണണോ കാണണം ഒന്നുകൂടിയും കാണണം വെപ്രാളപ്പെട്ട് കരഞ്ഞ് എഴുന്നേറ്റോടാൻ നിൽക്കുന്ന പെണ്ണിനെ ആങ്ങളെ പെങ്ങളെ ചേർത്ത് പിടിച്ച് ആ നമ്മളെ നെറ്റിത്തടത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരും വെച്ച ആ വെള്ള ഉള്ളിലൂടെ നമ്മളെ നമ്മളെ നെറ്റിയിൽ ഇങ്ങളാണെങ്കിൽ ഒരുപക്ഷെ ഉമ്മ തരാൻ തരാനോ കുറവാണെങ്കിലും കൈയെങ്കിലും നെറ്റിയിലൊന്നോ വെക്കും അല്ലെങ്കിൽ ഒരു ഉമ്മങ്ങളെ നെറ്റിത്തടത്തിൽ ആ പിയാപ്പ്ളത്തിലും പെൺമക്കൾ ഓരോരുത്തരും വരും കൊണ്ടുവല്ലേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും അതൊന്നും പരിഗണിക്കാതെ വീണ്ടും തലഭാഗം കെട്ടിപ്പിടിച്ച് നമ്മളെ ആറടി കട്ടിലെടുത്ത് വെച്ച് ആറടി മണ്ണിലേക്ക് യാത്രയാക്കും പള്ളിയിലെത്തും ഒന്നാമത്തെ വെക്കും നമസ്കാരം എന്ന ഏറ്റവും നല്ലൊരു യാത്ര നമ്മളെ നാട്ടുകാര് നമുക്ക് തരും നെഞ്ചു തൊട്ട് പ്രാർത്ഥനയോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചുകൊണ്ട് അവർ പറയും എന്റെ എന്റെ നാട്ടുകാരനാ ഇന്നലെ വെച്ച് ഏൽപ്പിച്ചു തന്നു നമസ്കരിച്ചവനാഥാ എന്റെ പെണ്ണിന് എന്റെ വാപ്പാക്ക് എന്റെ ഉമ്മാക്ക് ഈ ദുനിയാവിനേക്കാളും ഉമ്മക്ക് കൊടുക്കണേ റബ്ബെ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് പകുതി പേരെങ്കിലും പള്ളിയിൽ പള്ളിന്ന് യാത്രയായിട്ടുണ്ടാവും ബാക്കി പകുതി പേര് നമ്മളെ കബറും പുറത്തേക്ക് വരും തിരക്കില്ലാത്തോലുണ്ടെങ്കിൽ ആറടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും മൂന്ന് ബെൽറ്റിൽ എടുക്കാൻ മാത്രം ഭാരം വഹിക്കുന്ന ഒരു മയ്യത്തായി ജീവന് അതല്ലെങ്കിൽ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥങ്ങളുമില്ലാതെ ആ ആറടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും അതിന്റെ മേലെ ഫ്ലേവിടും ഒരുത്തരി മണ്ണ് പോലും നമ്മളെ ശരീരത്തിൽ വീഴാതിരിക്കാൻ സർവദ്വാരങ്ങളും മാളങ്ങളും വിടവുകളും ഇലകളെ കൊണ്ടും പേപ്പറുകളെ കൊണ്ടും അടച്ചു കളഞ്ഞ് കബറ് കളച്ചവൻ പുരണ്ട ശരീരവുമായി കബറിന്റെ മുകളിലേക്ക് കയറുമ്പം ആംഗ്യം കാണിക്കും മണ്ണിട്ടു തുടങ്ങിക്കോളും ഓരോരുത്തരും മൂന്ന് പിടി മണ്ണ് നമ്മളെ നമ്മളെ മയ്യത്തിന്റെ മുകളിലേക്ക് കുനിഞ്ഞിരുന്നിട്ടു തുടങ്ങുമ്പോൾ ആ കബറിന്റെ മേലേക്ക് വീണ മണ്ണിന്റെ ശബ്ദത്തോടൊപ്പം ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടാകും ആ സമയത്ത് നമ്മളെ കബറിലേക്ക് ചേർത്ത് നിർത്തി നമ്മൾക്ക് നാട്ടുകാർ നടത്തുന്ന ഏറ്റവും ഭംഗിയുള്ള ഒരു യാത്രയപ്പാണ് നമ്മളെ ആ തസ്ബീത്ത് നമ്മളെ കബറിന്റെ അരികിൽ നിന്നും പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം എല്ലാവരും നമുക്ക് വേണ്ടി ചെല്ലിത്തരും ഒരുപക്ഷെ നമ്മളോട് വെറുപ്പുള്ളവരുണ്ടായാലും ഒരുപക്ഷെ നമ്മൾ വെറുത്തവരാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്തു തരേണ്ട ഏറ്റവും നല്ല യാത്രയപ്പ് നമ്മളെ നാട് നമ്മൾക്ക് തരും അതിൽ യാതൊരു കുറവും ഒരു നാടും ഒരു മയത്തിനോട് കാണിക്കാറില്ല ആ കബറിലേക്ക് ചേർത്ത് കിടത്തി തസ്ബീത്തും ചൊല്ലി നമ്മളെ കുടുംബക്കാർ നമ്മളുടെ കബറിന്റെ അരികിൽ നിന്നും യാത്ര പോകുമ്പോ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പിന്നെ ആരാണ് നമ്മളെ കബറിൽ നമ്മൾക്ക് കൂട്ടിന് ഇനി ആ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് ചിന്തിച്ചു നോക്കി ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരിക വേണ്ട മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മളെ വീട്ടിലേക്ക് ആത്മാവായിട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്തായിരിക്കും ഭാര്യ കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ ചുവന്ന് കണ്ണ് കരുത്ത് ആ കട്ടിൽ തന്നെ ഒളിങ്ങനെ കവന്നു കിടക്കുന്നുണ്ടാകുന്നു കുടുംബക്കാരികളും ഏട്ടത്തിമാരും അല്ലെങ്കിൽ മൂത്തമ്മമാരോ ഒക്കെ കഞ്ഞിയോ എന്തെങ്കിലും ഭക്ഷണോ നമ്മളെ പെണ്ണിൻ്റെ അടുത്തുണ്ടോയി കൊടുക്കുന്നുണ്ടാകുന്നു ഇനി മരിച്ചത് ഭാര്യയാണെങ്കിൽ ഭർത്താക്കന്മാർ വീട്ടിന്റെ വീട്ടിൻ്റെ ഒരു കസേരയിൽ ഒരു തോർത്തുമുണ്ട് തോളത്തിട്ട് ഇടക്കിടക്ക് കണ്ണീരും തുടച്ച് അയാൾ തുടച്ചയാളങ്ങനെ ഇരിക്കുന്നുണ്ടാകും മക്കളാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്ന ആൾക്കാർക്ക് വള്ളം കൊടുക്കാനും സ്വീകരിക്കാനും വേണ്ടി വീട്ടിന്റെ കൊലായിലോ മുറ്റത്തോ അങ്ങനെ നിൽക്കുന്നുണ്ടാകുന്നു കയറി വന്നവർ കിട്ടാവുന്നൊരു വള്ളം കുടിച്ച് ചായ കുടിച്ച് ഓരോ മാറിയിരുന്ന സംസാരം തുടങ്ങും മരിച്ചതിന്റെ പിറ്റേന്ന് ആ മരിച്ച വീട്ടിൽ പിന്നെ സംസാരിക്കുന്നത് ഭാഗത്തുനിന്ന് ഒരു കൂട്ടി രാഷ്ട്രീയം പറയുന്നുണ്ടാകും ഇന്നലെ ആ രാഷ്ട്രീയക്കാരന്റെ കഥ ചിലും ചിലർ കഥ പറയും ചിലര് കുടുംബക്കഥ പറയും ചിലർ രാഷ്ട്രീയവും മതവും സംഘടനയും ഒക്കെ അങ്ങനെ പറയും അവസാനം അതിനൊക്കെ ശേഷം പിന്നീട് ഓരോരുത്തരായി ആ വീട്ടിൽ നിന്ന് യാത്ര ചോദിക്കും മരിച്ചതിന്റെ മൂന്നിന്റെ അന്ന് വൈകുന്നേരം കുടുംബക്കാരികള് നമ്മളെ ഭാര്യന്റെ അടുത്തു പോയിട്ട് പറയും സുലൈക ഞങ്ങള് പോവാണ് മൂന്നു ദിവസമായി വീടൊക്കെ അടച്ചിട്ട് പോന്നതാ മക്കളെ മദ്രസയും സ്കൂളും ഒക്കെ അല്ലാണ്ടായതാ എത്ര ദിവസം എന്ന് കരുതിയാ ഞങ്ങൾ ഇവിടെ വെറുതെ അഥവാ വെറുതെ അതുകൊണ്ട് ഇനി ഞങ്ങൾ പോവാണ് ഇടക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വരാം ഈ ഇങ്ങനെ നിലൾച്ച് കിടന്നൊക്കാതെ ഒന്ന് എഴുന്നേറ്റ് മക്കൾക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്കുക പോയണ്ടവര് പോയി അവരോർത്ത് നമ്മൾ ഇനി ബേജാറായിട്ട് കാര്യമില്ല ഇനി എന്റെ മക്കൾക്ക് വേണ്ടി ഇനി ജീവിക്കണം ഇനി എന്റെ കുടുംബത്തിന് വേണ്ടി ഇനി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുടുംബക്കാർ ഓരോരുത്തരും സലാം പറഞ്ഞു പോകും അന്ന് രാത്രിയോ പിറ്റേന്ന് രാവിലെയോ വാടകക്കെടുത്ത് താറപ്പായ അത് അയച്ചു മാറ്റാൻ വേണ്ടി അയൽവാസികളോ കുടുംബക്കാരനോ വരും വാടകക്കെടുത്തതൊക്കെ വാടകക്കാരൻ അവന്റെ കാശും വാങ്ങി ഓനും ആ വീട്ടിൽ നിന്ന് പിരിയും പിന്നീട് ആ വീട് മാത്രം അവിടെ ഉണ്ടാകും ഒരൊറ്റ വ്യത്യാസം ഉണ്ടാവും നമ്മൾ ആ വീട്ടിലുണ്ടാവൂല നമ്മൾ ആ വീട്ടിലുണ്ടാവൂല ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം മക്കള് ഫോൺ ഓഫാക്കും ടി വി കാണലൊക്കെ നിർത്തും അത് കഴിഞ്ഞാൽ പിന്നെ ഓനും പോയി അതുകൊണ്ട് അല്ലെങ്കിൽ ഓഫ് ആക്കിയ പല സ്വിച്ച് ഓൺ ഓൺ ആക്കും നമ്മളൊക്കെ പറയാറില്ലേ ജീവിതത്തിൽ പിന്നെ ചിന്തിക്കാൻ പറ്റാത്തത് വീട്ടിൽ നടക്കും എന്തൊക്കെ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്നും ചില ഭാര്യമാര് പ്രാർത്ഥിക്കാറുണ്ട് റബ്ബിനോട് പടച്ചോനെ ഞാൻ മൂപ്പരെ മരിച്ചിട്ടെട്ടോണ്ട് ഇത് ചിലപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച മനുഷ്യരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് മരിച്ച ഭാര്യ കവറിൽ കിടക്കുന്നതിന്റെ ഒരു കൊല്ലോ രണ്ടു കൊല്ലോ തകയുമ്പഴേക്കും നിങ്ങൾ കിടന്ന കട്ടിലിൽ വേറൊരു പെണ്ണു വരും കുടുംബക്കാര് കെട്ടിക്കും നിങ്ങൾക്ക് വേറെ പുതിയ പ്ലന കണ്ടെത്തി തരും അതുകൊണ്ട് പടച്ചറബ് വിശുദ്ധ ഖുർഹാനിലൂടെ പഠിപ്പിച്ചതും നിങ്ങളെ ഞാൻ കൊണ്ടുവന്നതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും അതോടുകൂടി ഒന്നും അവസാനിക്കാതെ ഒരിക്കൽ കൂടി നിങ്ങൾ റബ്ബിന്റെ റബ്ബിന്റെ കോടതിയിൽ ആ പുനർജീവിപ്പിക്കപ്പെടുന്ന ചോദ്യത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു പണമുള്ളവനോ പണമില്ലാത്തവനോ ദരിദ്രനോ കോടീശ്വരനോ തറവാടുള്ളവനോ തറവാടില്ലാത്തവനോ കറുത്തവനോ വെളുത്തവനോ മൂക്ക് നീണ്ടവനോ മൂക്ക് കുറിയവനോ പ്രാബ്ദങ്ങളിൽ ജീവിക്കുന്നവനോ സമ്പത്തിന്റെ സോപാനത്തിൽ ജീവിച്ചവനോക്കത്തുൽ മരണം വിളിപ്പാടകലയുണ്ട് ചെരുപ്പിന്റെ വാറിലോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഉള്ളിലേക്ക് വലിക്കുന്ന ഒരു ഓക്സിജനും പുറത്തേക്ക് തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡും ആ രണ്ടു ശ്വാസം കൊണ്ട് മിടിക്കുന്ന ഒരു ഹൃദയവും ആ ഹൃദയത്തിൽ നിന്നും പറക്കുന്ന രക്തവും അതാണ് മനുഷ്യരെ നിങ്ങളുടെ ആ ജീവൻ പടച്ചുറപ്പ് തിരിച്ചെടുക്കുന്ന നിമിഷം അതോടുകൂടി നിങ്ങൾ മരണത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുകയല്ല നിങ്ങളല്ലാഹുവിന്റെ അരിയിലേക്ക് മടങ്ങുകയാ പിന്നീട് ഒരിക്കലും അവസാനിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥനായ സിട്ടാവ് തീരുമാനിക്കുന്ന കോടാനുകോടി വർഷങ്ങൾ ജീവിക്കേണ്ടത് കബറിലാ ആ കബറിന് ശേഷമുള്ള ലോകം ഒരിക്കലും അവസാനിക്കാത്ത റബ്ബിന്റെ മഹിഷറയാ ആ മഹിഷറാ ലോകത്തെ റബ്ബിന്റെ സ്വർഗപ്രവേശനത്തിന് നിങ്ങളെ കയ്യിൽ അമലുകളുണ്ടോ നിങ്ങൾക്ക് പുഞ്ചിരിയോടെ മരിക്കാം പതിനായിരങ്ങളും നമസ്കരിച്ചിട്ടില്ലെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളെപ്പറ്റി പറ്റി നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളെപ്പറ്റി പറ്റി ആളുകൾക്ക് മറ്റേത് കുടുംബക്കാരന് അഭിപ്രായമില്ലെങ്കിലും പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് നിങ്ങളെ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ അരിയിലേക്കുള്ള മടക്കം നിങ്ങൾക്ക് സമാധാനമാക്കാൻ പറ്റും ആ മടക്കം ഏത് നിമിഷവും നിങ്ങളെ കൊണ്ടുപോകും ഈ സംസാരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മന്റെ ഒത്തൊന്നും എനിക്കൊരു ഉറപ്പില്ല നേരം വെളുക്കുമ്പം ഏറെ മണിക്ക് സലാം പറ ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയതാ അതിന്റെ അടക്കിന്റെ രണ്ടു മക്കളെ മദ്രസയിലും ഒരു മോളെ സ്കൂളിലും ഇറക്കി കൊടുത്തിട്ടുണ്ട് സലാം പറഞ്ഞിറങ്ങുന്ന പെണ്ണിനെ ഇനി ആയുസോടെ എനിക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല മനുഷ്യരെ എന്റെ വീട്ടിന്റെ മുറ്റത്തേക്ക് ഒരു ആംബുലൻസ് ആറോ ചീറിപ്പാഞ്ഞു വരിക ഈ കടന്നുറങ്ങുന്ന നമ്മളിൽ ആരൊക്കെ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകാൻ നിക്ഷേപിക്കപ്പെട്ടവരുണ്ട് എന്ന് റബ്ബിന് മാത്രമേ അറിയൂ